നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 20-ാമത്തെ ഗഡു വിതരണത്തിന്റെ തീയതികൾ അത് ജൂൺ മാസം ആദ്യ ആഴ്ചയോടേക്ക് ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ ഈ സമയത്ത് വരികയാണ്. തീയതികൾ ഔദ്യോഗികമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കണം. എങ്കിലും ജൂൺ മാസം തന്നെ ആനുകൂല്യ വിതരണം ഉണ്ടായിരിക്കുമെന്നുള്ള ഒരു ശുഭവാർത്തയാണ് ഈ സമയത്ത് വരുന്നത്. 19-ാമത്തെ ഗഡു ഫെബ്രുവരി 24-ന് വിതരണം നടത്തി. ആ ആനുകൂല്യം, ആ 2000 രൂപ അക്കൗണ്ടിൽ ലഭിച്ച എല്ലാവർക്കും ഈ ജൂൺ മാസത്തെ ധനസഹായത്തിനും അർഹതയുണ്ടായിരിക്കും. എങ്കിലും നമ്മളുടെ ഭാഗത്ത് നിന്ന് ഗുണഭോക്താക്കൾ ആധാർ, ബാങ്ക് അക്കൗണ്ട് സീഡിങ്, അതോടൊപ്പം തന്നെ നമ്മുടെ land seeding പോലുള്ള കാര്യങ്ങൾ, അതോടൊപ്പം ഇലക്ട്രോണിക് KYC ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഒന്നുകൂടി സ്ഥിരീകരിക്കുക. ഇതിനുവേണ്ടി PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ ഈ KYCയുടെ ഒരു കോർണർ കാണാൻ സാധിക്കും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് ഒന്ന് സെർച്ച് ചെയ്യുമ്പോഴേക്കും ഇലക്ട്രോണിക് KYC already done എന്നാണ് കാണുന്നതെങ്കിൽ മറ്റ് തടസ്സങ്ങളില്ല, സഹായം മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. ഇനി ReKYC ചെയ്യാനുള്ള നിർദ്ദേശമാണ് ലഭിക്കുന്നതെങ്കിൽ അത് പൂർത്തിയാക്കുകയും ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളിൽ മുൻഗണനാ വിഭാഗത്തിലാണ് നമ്മളുടെ റേഷൻ കാർഡ് ഉള്ളതെങ്കിൽ, അതായത് BPLോ AYO വിഭാഗത്തിലാണ് നമ്മളുടെ റേഷൻ കാർഡ് ഉള്ളതെങ്കിൽ ഇനി Mustering ചെയ്യാനുള്ള സമയം ഇപ്പോൾ സർക്കാർ വീണ്ടും നീട്ടിയിട്ടുണ്ട്. ജൂൺ മാസം 10-ാം തീയതിയോടെ ഇത് അവസാനിക്കുകയാണ്. ഇനി ഒരു തീയതി പിന്നീട് അനുവദിക്കുന്നതല്ല എന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഇനി Mustering ചെയ്യാത്തവരുടെ ആനുകൂല്യം അത് റദ്ദ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ മുൻപോട്ട് പോവുക. അത് ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി അതോടൊപ്പം തന്നെ നാട്ടിൽ ഇല്ലാത്തവർക്ക്, വിദേശ രാജ്യങ്ങളിൽ ജോലിക്കോ പഠനാവശ്യത്തിനോ പോയിട്ടുള്ളവരുണ്ട്. അവർ അവരുടെ സ്റ്റാറ്റസ് NRK എന്ന് മാറ്റണം, നോൺ റെസിഡൻറ്റ് കേരളൈറ്റ്. എങ്കിൽ അവർക്ക് കാർഡിൽ പേര് നിലനിർത്തുന്നതിന് സാധിക്കും. പിന്നീട് നാട്ടിലെത്തിയ ശേഷം Mustering ചെയ്താൽ മതിയാകും. അപ്പോൾ ഇളവുകളോടെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. NRK status അപ്ഡേഷന് നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാലും മതിയാകും. റേഷൻ കാർഡിൽ നിന്നും പേര് നീക്കം ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ അത് ഗുരുതരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. Mustering ചെയ്യാൻ ഇനിയും ഉള്ളവർ ജൂൺ മാസം 10-ന് മുൻപ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഡെങ്കിപ്പനി വിവിധ മേഖലകളിൽ പടർന്നു പിടിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. കോവിഡ് മഹാമാരിയെക്കാട്ടിലും കൂടുതൽ ഗൗരവമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഡെങ്കിപ്പനി സൃഷ്ടിക്കുമെന്നുള്ള പുതിയ അറിയിപ്പുകളും വരുന്നുണ്ട്. വിവിധ പഠന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ സംസ്ഥാനത്തും ഡെങ്കിപ്പനി പ്രതിരോധ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് പരിസര ശുചീകരണം, അതോടൊപ്പം തന്നെ വ്യക്തി ശുചിത്വം, അതോടൊപ്പം തന്നെ കിടപ്പ് മുറികളിൽ കൊതുക് വലകൾ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ക്രമീകരിക്കുന്നതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ ഈ സമയത്ത് വരുന്നത്. അപ്പോൾ കൊതുക് നിർമ്മാർജ്ജനം തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാന കാര്യം. അതോടൊപ്പം തന്നെ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ 3 ദിവസം മുതൽ 14 ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ശക്തമായ പനിയുണ്ടാകും. അതോടൊപ്പം തന്നെ ശരീരവേദന, ഓക്കാനം, ഛർദി പോലുള്ള വിവിധ രോഗലക്ഷണങ്ങൾ ഇതിൻ്റെ ഭാഗമാണ്. തുടക്കത്തിൽ തന്നെ ചികിത്സ തേടുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ രോഗാവസ്ഥയുള്ള വ്യക്തികൾ പ്രതിരോധ മരുന്നുകൾ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ പരിപൂർണ്ണ വിശ്രമവും ആവശ്യമാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് വിവിധ സ്കീമുകളിൽ ഉൾപ്പെടുത്തി Scholarship വിതരണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അവർക്ക് ആവശ്യമുള്ള പഠനോപകരണങ്ങൾ വാങ്ങുന്നതിനൊക്കെ വേണ്ടിയാണ് ധനസഹായ വിതരണം നേരത്തെ ആക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ നിലവിൽ ബാലൻസ് ഒക്കെ ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ ജോയിൻറ്റ് ബാങ്ക് അക്കൗണ്ട് ആണെങ്കിലും സ്റ്റാറ്റസ് അടക്കം ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് തുടർന്നുള്ള വർഷങ്ങളിലും Scholarship ലഭിക്കേണ്ടതിന് ആധാർ കാർഡുകൾ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.